നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് ബ്രാൻഡിന് കീഴിലുള്ള അരിക്ക് കേരളത്തിൽ വൻ ഡിമാൻഡാണ്. കണ്ണൂരിലെ കല്യാശ്ശേരി പഞ്ചായത്തിലെ അഞ്ചാം പീടികയിൽ ഒന്നര മണിക്കൂറിനിടെ നൂറ് ക്വിന്റൽ അരിയാണ് വിറ്റഴിഞ്ഞത്. പത്ത് കിലോയുടെ പാക്കറ്റിനാണ് ആവശ്യക്കാരേറെ. ആയിരത്തോളം പേരാണ് മണിക്കൂറുകൾക്കുള്ളിൽ അരി വാങ്ങിയത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലും ഭാരത് അരി വാങ്ങിക്കാനായി വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരക്ക് നിയന്ത്രിക്കാനായി ടോക്കൺ അടിസ്ഥാനത്തിലാണ് അരി വിതരണം ചെയ്തത്. അരി പരിശോധിച്ച് നോക്കുന്നതിനായി അരിയുടെ സാമ്പിളും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഭാരത് അരിയെ തരം താഴ്ത്തുകയും വിമർശിക്കുകയും ചെയ്യുന്നതിനിടെയാണ് അരി വാങ്ങാനായി ആളുകൾ തടിച്ചുകൂടുന്നത്. കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ പ്രകാരം പത്ത് കിലോ പാക്കറ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വാങ്ങിയത്. ആവശ്യക്കാർക്ക് പരിശോധിക്കുന്നതിന് അരിയുടെ സാമ്പിളും പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ ബി ജെ പി നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന അരി വിതരണത്തിന് എതിരെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സബ്സിഡി അരി ബി ജെ പി നേതാക്കൾ മുഖാന്തരം വിതരണം ചെയ്യുന്നത് ചട്ടവിരുദ്ധമാണെന്നാണ് ഇവരുടെ ആക്ഷേപം. എന്നാൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ National Cooperative Consumer Federation of India ആണ് അരി വിതരണം നടത്തുന്നതെന്നും ഇതുമായി ബി ജെ പിക്കാരും സഹകരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നുമാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. രാജ്യത്ത് എല്ലായിടത്തും ഇത്തരത്തിൽ അരി എത്തിക്കുന്നുണ്ടെന്നും കേരളത്തിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അടുത്ത ദിവസങ്ങളിൽ ഇത്തരത്തിൽ അരി വിതരണം നടക്കുമെന്നും പറഞ്ഞു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായി സംസ്ഥാന സർക്കാരും എത്തുന്നുണ്ട്. ഭാരത് അരിയുടെ വിതരണം എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്തിന്റെ നീക്കം. കുറഞ്ഞ വിലയ്ക്ക് ശബരി എന്ന പേരിൽ കേരളത്തിന്റെ സ്വന്തം അരി വിപണിയിലെത്തിക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ അരി എത്തിച്ച് സ്വന്തം ബ്രാൻഡിന്റെ പേരിൽ വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി. ഇത് പരിശോധിക്കാൻ സപ്ലൈകോയ്ക്ക് നിർദ്ദേശം നൽകിയെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ കർഷകരിൽ നിന്ന് തന്നെ അരി സംഭരിക്കുന്നതും പരിഗണനയിലുണ്ട്. മലയാളികൾ പൊതുവായി ഉപയോഗിക്കുന്ന അരിയാകും വിതരണം ചെയ്യുക. ഇത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള മത്സരമല്ലെന്നാണ് മന്ത്രി ജി ആർ അനിൽ പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത് വിപണി വിപണിയിൽ എത്തിക്കാനാവും സംസ്ഥാന സർക്കാരിന്റെ ശ്രമം. ഭാരത് അരി കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇത് വൈകിക്കാൻ ഇടയില്ല എന്നാണ് വിലയിരുത്തൽ. ഭാരത് അരിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് സപ്ലൈകോയിൽ സബ്സിഡി അരി ലഭിക്കുന്നതെന്നും സംസ്ഥാനം ഉയർത്തിക്കാട്ടുന്നുണ്ട്. എന്നാൽ സപ്ലൈകോയിലാവട്ടെ വിതരണത്തിന് ആവശ്യമായ അത്രയും അരി ഇല്ല എന്നതും യാഥാർത്ഥ്യമാണ്. നന്ദി.